ഗൈസ്, J four ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും. നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിനകത്ത് ചെയ്യാൻ പാടില്ലാത്ത നാല് കാര്യങ്ങൾ, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഏകദേശം പേരും ഏകദേശം പേരും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ആയിട്ട് ഈ ഒരു നാല് കാര്യങ്ങൾ നമ്മൾ നല്ല രീതിയിൽ ചെയ്യാറുണ്ട്. നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഈ ഒരു കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ നല്ല രീതിയിൽ ഫ്രീസ് ആവും. പല ടെക്കുകാർ പല രീതിയിൽ വീഡിയോ ഇടുന്ന നിങ്ങൾക്ക് കാണാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചായി കഴിയുമ്പം നമ്മുടെ ചാനലിലെ വ്യൂ കുറഞ്ഞതിൻ്റെ പ്രശ്നങ്ങളും അത് പരിഹരിക്കാനുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മളിങ്ങനെ ഓരോ ചാനലിലെ വീഡിയോസിലായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്നല്ല, ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയം തൊട്ടിട്ട് നമുക്ക് കിട്ടുന്ന പണികളാണ് ഈ ഒരു നാല് കാര്യങ്ങൾ. ഈ നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒരുമാതിരിപ്പെട്ട ചാനലൊക്കെ നന്നാവും. കാരണം ഇത് കാലാകാലങ്ങളായിട്ട് നമ്മൾ ചെയ്ത് പോരും, നമ്മുടെ ചാനലിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് പോരുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രശ്നങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാര്യങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് മൊത്തമായിട്ട് കാണുക. മൊത്തമായിട്ട് കണ്ടിട്ട് ഈ കാര്യങ്ങൾ നമ്മുടെ ചാനൽ ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ ആലോചിക്കുക. ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ചാനൽ റീച്ച് ആകത്തില്ല. കാരണം ഇത് നമ്മളെ തന്നെ നശിപ്പിക്കുന്ന, നമ്മുടെ ചാനലിൽ തന്നെ നശിപ്പിക്കുന്ന, നമ്മളറിയാണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ നാല് കാര്യങ്ങളിൽ ആദ്യ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവരും നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നതാണ് കമ്മ്യൂണിറ്റി സ്ട്രൈക്ക്. അതെങ്ങനെയാണ് കിട്ടുന്നത്? ആദ്യത്തെ പോയിന്റ് എന്ന് വെച്ചാൽ കമ്മ്യൂണിറ്റി സ്ട്രൈക്കാണ്. കമ്മ്യൂണിറ്റി കോപ്പിറൈറ്റ് സ്ട്രൈക്കുകളാണ് നമ്മുടെ ചാനൽ ഫ്രീസ് ആക്കാൻ, നമ്മുടെ ചാനലിലെ വ്യൂ ഇല്ലാണ്ടാക്കാൻ പറ്റുന്ന ആദ്യത്തെ കാര്യം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷെ അതെങ്ങനെ വരാം? നിങ്ങൾക്കറിയാം, നമ്മൾ ഒരുപാട് ടൈപ്പ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. എന്തെങ്കിലും ഒരു വയലേഷൻ, യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെതിരായിട്ടുള്ള എന്തെങ്കിലും ഒരു വയലേഷൻ ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഈ കമ്മ്യൂണിറ്റി സ്ട്രൈക്കുകൾ അല്ലെങ്കിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്കുകൾ വരുന്നത്. അപ്പം കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ നമ്മൾ എന്താ പറയുക, നമ്മൾ നമ്മളേതല്ലാത്ത പുറത്തു നിന്നുള്ള ഏതെങ്കിലും വീഡിയോ, മറ്റേ എന്താ പറയുക, സോങ്സ്, മലയാള സോങ്സ്, അങ്ങനെയുള്ള തമിഴ് സോങ്സ്, നമ്മൾ നോൺ കോപ്പിറൈറ്റുള്ള സോങ്സ് ഒക്കെ ഉപയോഗിക്കുമ്പോഴാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ആപ്പിൻ്റെ അകത്ത്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, അങ്ങനെ ചെയ്ത് കൊടുക്കുക ചെയ്യരുത്. നിങ്ങൾക്ക് ലോങ് വീഡിയോയ്ക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓഡിയോ ലൈബ്രറി എന്നുള്ള മ്യൂസിക് മാത്രം എടുത്ത് ഉപയോഗിക്കണം. നമുക്ക് ഒരുപാട് സൈറ്റുകളിൽ നിന്നൊക്കെ നോൺ കോപ്പിറൈറ്റ് പെയ്ഡ് ആയിട്ട് കിട്ടും. അങ്ങനെയൊക്കെ മേടിച്ച് ഉപ എടുക്കാന്നല്ലാതെ മലയാളം സോങ്സ് ഒക്കെ നമ്മൾ നേരിട്ടെടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്കതിനെ സ്ട്രൈക്ക് കിട്ടും. അങ്ങനെ സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ കുറേ കാലത്തേക്ക് ഫ്രീസ് ആയിരിക്കും. മൂന്ന് മാസം, നമുക്കറിയാം തൊണ്ണൂറ് ദിവസമാണ് ഒരു സ്ട്രൈക്ക് വന്നതിൻ്റെ കാലാവധി. ആ കാലാവധി കഴിയുന്നിടം വരെ നമ്മുടെ ചാനൽ നല്ല രീതിയിൽ ഫ്രീസ് ആയിരിക്കും. അതേപോലെ തന്നെയാണ് കമ്മ്യൂണിറ്റി സ്ട്രൈക്കുകൾ. കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെതിരായിട്ടുള്ള വയലേഷൻ ചെയ്യുമ്പോഴാണ് നമുക്ക് സ്ട്രൈക്ക് കിട്ടുന്നത്. അത് പ്രധാനമായിട്ടും കുട്ടികളെ വെച്ചിട്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡ്രസ്സ് ഇടാതിരിക്കുന്നത്, അല്ലെങ്കിൽ സെക്ഷുവാലിറ്റി കൂടുതലായിട്ട് കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു അപകടകരമായ ചുറ്റുപാടിൽ കുട്ടികളെ വെച്ചിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് നമുക്ക് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനകത്ത് വരുന്നത്, സ്ട്രൈക്ക് കിട്ടാനുള്ള ചാൻസുകൾ. അപ്പോൾ അത് നിങ്ങൾക്കറിയാം, നമ്മളിപ്പോൾ ഒരു പച്ചക്കറി അരിയുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെ കത്തി അങ്ങനെയുള്ള സാധനത്തിന് അടുത്ത് പോലും കുട്ടികളെ നിർത്തിയിട്ട് ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മൾ കുട്ടികളെ വെച്ചിട്ട് ഒരു രീതിയിലുള്ള ഭീകരമായ ചുറ്റുപാടുകൾ നമ്മൾ വീഡിയോ ചെയ്യാൻ പാടില്ല. ഓക്കെ, പിന്നെ തീ അങ്ങനെയുള്ള സാധനങ്ങൾ അടുപ്പിച്ച് കഴിയുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് സ്ട്രൈക്ക് കിട്ടാനുള്ള ചാൻസുകൾ. ഇതുമല്ല ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആദ്യത്തെ പോയിന്റ് എന്ന് വെച്ചാൽ കമ്മ്യൂണിറ്റി സ്ട്രൈക്കാണ്. ഓക്കെ, ആദ്യത്തെ പോയിന്റ് നമ്മുടെ ചാനലിൽ ഫ്രീസ് ആക്കാനുള്ളൊരു കാര്യമാണ് കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തതായിട്ടുള്ള പോയിന്റ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മൾ കറക്റ്റ് പറയണമല്ലോ, നിങ്ങൾ മനസ്സിലാവുന്ന രീതി പറഞ്ഞു തരാൻ വേണ്ടി കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അടുത്തായിട്ട് രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ചെയ്യുന്ന അബദ്ധമാണ്. നമ്മൾ ബൾക്കായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യും നമ്മുടെ ചാനലിനകത്ത്. നിങ്ങൾക്കറിയാം, ഓരോ ടെക്കുകാർ ഞാനും പറയലുണ്ട്, നമ്മുടെ ചാനലിനകത്ത് നമ്മൾ സ്റ്റക്കായി കിടന്ന വീഡിയോ നമുക്ക് എന്ത് ചെയ്യാം, എഡിറ്റ് ചെയ്തിട്ട് നമുക്കതിൻ്റെ തമ്പനയിലും ക്യാപ്ഷനൊക്കെ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ആ വീഡിയോ റണ്ണ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ള രീതി നമ്മൾ പറയാറുണ്ട്. കാര്യമുള്ള കാര്യമാണ്. കാരണം അങ്ങനെ എഡിറ്റ് ചെയ്ത് റൺ സ്റ്റക്കായി കിടക്കുന്ന വീഡിയോസ് എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചാനലിൽ ആ ഒരു വീഡിയോസൊക്കെ അത്യാവശ്യം റൺ ആകാറുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ എന്നാലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് നമ്മുടെ ചാനലിലെ വീഡിയോസ്, ഒരുപാട് വീഡിയോസ്, അതിപ്പോൾ ഒരു പത്തും പതിനഞ്ച് വീഡിയോസ് അല്ലെങ്കിൽ ഒരു ഒരു അഞ്ചിൽ കൂടുതൽ വീഡിയോസ് ഒരുമിച്ച് നമ്മുടെ ചാനൽ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഫ്രീസാവും. അത് നിങ്ങൾക്ക് അറിയാവുന്ന അറിയത്തില്ല, ചില ആൾക്കാർക്ക് ഈ അനുഭവത്തിൽ വരുമ്പം മനസ്സിലാവും. കാരണം നിങ്ങൾക്കറിയാം, ഒരുപാട് കോ ഒറ്റ എല്ലാ ഒരു പൊതുവ ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിൽ കോപ്പിറൈറ്റ് കിട്ടുന്നുണ്ട് അല്ലേ. കോപ്പിറൈറ്റ് നമ്മൾ പല സോങ്സും കാര്യങ്ങളും എടുക്കും, കോപ്പിറൈറ്റ് കിട്ടും. കോപ്പിറൈറ്റ് കിട്ടുമ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോ നമ്മൾ ക്രോം ബ്രൗസർ കയറിയിട്ട് ഒരുമിച്ച് കോപ്പിറൈറ്റ് ഒഴിവാക്കാൻ നോക്കും. അപ്പോൾ ഒരുമിച്ച് കോപ്പിറൈറ്റ് ഒഴിവാക്കാൻ നോക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ ഫ്രീസ് ആവും. നമ്മൾ സാധാരണ കിട്ടുന്ന വ്യൂ പിറ്റേ ദിവസം ഇടുന്ന വീഡിയോ ഉണ്ടാവില്ല ഒരുമിച്ച് എഡിറ്റ് ചെയ്യുമ്പോൾ. അതേപോലെ തന്നെ തമ്പനയിലും ക്യാപ്ഷനും അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്കറിയാം, നമ്മൾ ഓരോ ചാനൽ വീഡിയോസിനകത്ത് പറയുന്നുണ്ട് അലോ എംബഡിങ് എന്ന ഓപ്ഷൻ ഓഫ് ആക്കി വെക്കണം. അപ്പോൾ അലോ എംബഡിങ് എന്നുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ്, നമ്മുടെ ചാനലിൽ വാട്സപ്പ് വഴി മറ്റേ സോഷ്യൽ മീഡിയ വഴി നമ്മൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മുടെ ചാനൽ ആ വാച്ച് ടൈമും നമ്മുടെ ആ വീഡിയോയ്ക്ക് വാച്ച് ടൈമും ആ വ്യൂവേഴ്സും കൗണ്ട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ അലോ എംബഡിങ് എന്ന ഓപ്ഷൻ ഓഫ് ആക്കി വെക്കാൻ പറയുന്നത്. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും, നേരെ പോയിട്ട് നമ്മുടെ ചാനൽ എല്ലാ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഈ അലോ എംബഡിങ് ഓഫ് ആക്കി വെക്കും. ഓക്കെ, അപ്പം എന്തായി, നമ്മുടെ ചാനൽ ഫുള്ളായിട്ടുള്ള എല്ലാ വീഡിയോ എഡിറ്റ് ചെയ്തു. അങ്ങനെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനൽ ഫ്രീസ് ആവും. അപ്പോൾ അങ്ങനെ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വീഡിയോ മാത്രമേ നമ്മൾ എഡിറ്റ് ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ മുന്നോട്ട് ചെയ്യുന്ന വീഡിയോനകത്തൊക്കെ മാത്രമേ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ഒരു ദിവസം ഒരു വീഡിയോ രണ്ട് വീഡിയോ എന്ന് വെച്ചിട്ടുള്ള എഡിറ്റ് ചെയ്യാവുള്ളൂ. അതുകൊണ്ട് ഒരുപാട് വീഡിയോ എഡിറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനൽ ഫ്രീസ് ആവുന്നതാണ്. ഓക്കെ, പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള കാര്യമാണ്, എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യമാണ്. ഇതാണ് നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ ഫ്രീസ് ആക്കാനുള്ള ഏറ്റവും കൂടുതൽ ഫ്രീസ് ആക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം തന്നെയാണ്. വേറൊന്നുമല്ല, നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മൾ ബൾക്കായിട്ട് ഡിലീറ്റ് ആക്കുന്നതാണ്. ഇത് കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കാം. നമ്മുടെ ചാനൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയലുണ്ട്, ബൾക്കായിട്ടെന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ എന്താ പറയുക ഡിലീറ്റ് ആക്കാൻ പാടില്ല. നമ്മുടെ ചാനലിലെ വീഡിയോസ് ഒന്നിൽ കൂടുതലായിട്ട് നമ്മൾ ഡിലീറ്റ് ആക്കാൻ പാടില്ല. അങ്ങനെ ഡിലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ നല്ല രീതിയിൽ ഫ്രീസ് ആവും. അങ്ങനെ ഡിലീറ്റ് ആക്കണ എന്തെങ്കിലും ചെറുതായിട്ടുള്ള ആവശ്യം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു ഒരു വീഡിയോ അപ്ലോഡ് ആക്കുന്ന സമയത്ത് നിങ്ങളുടെ ചാനലിൽ ഓരോ വീഡിയോ നിങ്ങൾ അപ്ലോഡ് ആക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു വീഡിയോ ഡിലീറ്റ് ആക്കാം. ഓരോ വീഡിയോ അപ്ലോഡ് ആക്കുക, അതിൻ്റെ കൂടെ ഒരു വീഡിയോ ഡിലീറ്റ് ആക്കുക. അങ്ങനെ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ഓരോ വീഡിയോ ഡിലീറ്റ് ആക്കി തരും. നിങ്ങൾക്ക് നിങ്ങൾക്കറിയാം ഒരുപാട് ചാനലുകൾ ചിലപ്പം എന്താ പറയുക റീയൂസ് കണ്ടിട്ട് പ്രശ്നങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ മോണിറ്റൈസേഷൻ അടുപ്പിച്ച സമയത്ത് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ എന്നെ പോലെ ടെക്കുകാരോട് കോൺടാക്ട് ചെയ്യുമ്പോൾ പറയും റീയൂസ് ഒരു വീഡിയോ ചാനൽ ഉണ്ടാകാൻ പാടില്ല, ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാന്ന് പറയും. അപ്പോൾ അപ്ലൈ ചെയ്യാന്ന് പറയുന്ന സമയത്ത് പെട്ടെന്ന് ഓടിപ്പോയിട്ട് റീയൂസർ എല്ലാം കണ്ടുപിടിച്ചിട്ട് അഞ്ചെട്ട് പത്ത് വീഡിയോ ഉണ്ട്, ചിലപ്പോൾ എല്ലാം ഒരുമിച്ച് അങ്ങ് ഡിലീറ്റ് ആക്കും. അങ്ങനെ ഡിലീറ്റ് ആക്കി കഴിയുമ്പോൾ എന്ത് ചെയ്യും? പിന്നെ മോണിറ്റൈസേഷൻ ആക്കിയിട്ട് വലിയ കാര്യം ഉണ്ടാവില്ല, കാരണം ആ ചാനൽ ഫ്രീസ് ആയി പോകും. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ കുറച്ച് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ കുറച്ച് വൈകിയാലും ഒരു കുഴപ്പമില്ല. വൈകിയാലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഓരോ ദിവസം ഓരോ വീഡിയോ അപ്ലോഡ് ആക്കുന്ന കൂട്ടത്തിൽ ഓരോന്നോരോന്നായിട്ട് മെല്ലെ ഡിലീറ്റ് ആക്കി തരണം. ഒരുമിച്ച് ഒരിക്കലും നമ്മുടെ ചാനൽ വീഡിയോ ഡിലീറ്റ് ആക്കാൻ പാടില്ല. അങ്ങനെ ബൾക്കായിട്ട് ഡിലീറ്റ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടുള്ള ഏറ്റവും പ്രശ്നമുള്ള കാര്യമാണ് ഈ ഞാൻ ഈ പറഞ്ഞ പോയിന്റുകളിൽ ഏറ്റവും പ്രശ്നമുള്ള കാര്യമാണ് ബൾക്കായിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ നല്ല രീതിയിൽ ഫ്രീസ് ആവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഓക്കെ, പിന്നെ നാലാമത്തെ പോയിന്റ്, ഏറ്റവും ലാസ്റ്റത്തെ പോയിന്റ്, ഇതും നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. കാരണം ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റി അതെങ്ങനെയാണ് കൊണ്ടുവരുന്നത് വെച്ച് കഴിഞ്ഞാൽ നാലാമത്തെ പോയിന്റ്, നമ്മൾ തന്നെ നമ്മുടെ വീഡിയോൻ്റെ അകത്ത് വാച്ച് ടൈം വ്യൂവേഴ്സ്, അതായത് വ്യൂവേഴ്സ് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കൂട്ടാൻ വേണ്ടി നമ്മൾ തന്നെ നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ സ്വന്തം ചാനലിൽ നിന്ന് നമ്മൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതും നമ്മുടെ ചാനൽ ഫ്രീസ് ആകാനുള്ളൊരു കാര്യമാണ്. ഇത് ഇതുവരെ അങ്ങനെ വലിയ വിഷയമില്ലായിരുന്നു. പക്ഷേ ഇതെൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്, മറ്റുള്ളവർ പറഞ്ഞു കേട്ടുള്ള വിവരത്തിൽ നിന്ന് പറയുന്നതല്ല, ഇത് എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള പോയിന്റാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ തന്നെ നമ്മുടെ ചാനലിലെ വീഡിയോസ് കണ്ട് വാച്ച് ടൈം വ്യൂവേഴ്സ് കൂട്ടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ നമുക്ക് നമ്മുടെ ഒരു ഫോണിൻ്റെ അകത്ത് തന്നെ രണ്ട് മെയിൽ I D create ചെയ്തിട്ട് ഈ യൂട്യൂബ് ചാനലുള്ള ഫോണിൽ തന്നെ രണ്ട് മെയിൽ I D create ആക്കിയിട്ട് നമ്മൾ വേറെ മെയിൽ I ഡിയിലോട്ട് ലോഗിൻ ചെയ്തിട്ട് കണ്ടു കഴിഞ്ഞാൽ തന്നെ അതും I P address ഒന്നായതുകൊണ്ട് ഇൻവാലിഡ് ക്ലിക്കാണ്. അപ്പോൾ ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റികൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതും നമ്മുടെ ചാനൽ ഫ്രീസ് ആകാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് ഞാൻ പല വീഡിയോകളായിട്ട് പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇത് ഒരുമിച്ച് ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എല്ലാവരും പറയുന്നുണ്ട്, രണ്ടായിരത്തി അഞ്ചിൽ ചാനൽ ഫ്രീസ് ആകാൻ പറഞ്ഞിട്ട് എല്ലാവരും വരുന്ന സമയത്ത് ചെക്ക് ചെയ്യാൻ പറഞ്ഞ സമയത്ത് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം ഈ കാര്യങ്ങളൊക്കെ കൂടുതൽ ആൾക്കാരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യരുത്. നിങ്ങൾ ഒരാഴ്ച ഒരാഴ്ച നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാണ്ട് നിങ്ങൾ ചാനൽ ചെക്ക് ചെയ്ത് നോക്ക്, വീഡിയോ ഇട്ട് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും റീച്ച് ഉണ്ടാവും, റീച്ച് ആകുന്നുണ്ട്. കാരണം തെളിവ് സാധ്യത ഞാൻ കാണിച്ച ഈ ഒരു സംഭവം കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ നല്ല രീതിയിൽ കണ്ടന്റ് നല്ലതാണെങ്കിൽ, നല്ല വീഡിയോ ആണെങ്കിൽ, തമ്പനിലെ ക്യാപ്ഷൻ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നല്ല രീതിയിൽ വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ചാനൽ റീച്ച് ആവും. കാരണം നമ്മൾ ചെയ്യുന്ന ഈ വിധത്തിലുള്ള തെറ്റുകൾ നമ്മുടെ ചാനൽ നന്നാകുന്നതിന് പകരം നമ്മുടെ ചാനൽ വല്ലാണ്ട് അടിച്ചമർത്തി താഴോട്ട് പോകാനാണ് സാധ്യതയുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുള്ള നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തേക്കുക. ഇപ്പം ഞാൻ ഇങ്ങനെയൊന്നും പറയില്ല, കാരണം എന്താ പറയുക അതിൻ്റെ ആവശ്യമില്ല. എല്ലാവരും നമ്മളെ ചാനൽ സബ് ചെയ്തുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, പരമാവധി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക നമ്മുടെ ചാനൽ. അപ്പോൾ അതേപോലെ അടുത്ത ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. അതുവരെ ബൈ.